അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. മഴ കാരണം കൂടുതൽ വീഡിയോസോ അതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ അത്യാവശ്യം എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പോയി പോയി പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയി, അങ്ങനെ അത് അവിടെ സ്റ്റോപ്പായി. അപ്പോൾ ഈ വീഡിയോ, അത് വീഡിയോ അല്ല, ഈ അമ്പലം ഞാനിതിന് മുമ്പ് കാണിച്ചിട്ടുണ്ട്. ശിവരാത്രിയുടെയും ശിവരാത്രിയുടെ വ്ളോഗ് ഇട്ട ടൈമിൽ, അതുപോലെ തന്നെ പ്രതിഷ്ഠാ ദിനത്തിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ട ടൈമിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുത് പ്രാർത്ഥിച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം കുളം കാണാൻ വേണ്ടിയിട്ടാട്ടോ പോകുന്നത്. നല്ല വെള്ളമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അമ്പലത്തിന്റെ അകത്തുള്ള കിണറിലും അത്യാവശ്യം നിറയെ വെള്ളമുണ്ട്. വലിയൊരു കിണറായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ആമ്പലൊക്കെ എന്താ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലായിട്ട് രണ്ട് പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുഴപ്പമില്ലാത്ത രീതിയിൽ വെയിലുണ്ടാവും എന്ന് കരുതി. പക്ഷേ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴത്തേക്കിന് നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് വെച്ചാൽ പെരും മഴയായിരുന്നു. ഞങ്ങൾ പരിയാനമ്പറ്റ എത്തുന്നതിന്റെ കുറച്ച് മുമ്പ് തൊട്ടന്നെ നല്ല മഴ പെയ്തു. പിന്നെ അവിടെ എത്തിയതിന് ശേഷം ഒന്ന് നിന്നു. അപ്പോൾ ഞങ്ങൾ ഈ അമ്പലം ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാം, കാരണം ഒരുപാട് സിനിമയും കാര്യങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിലെത്തി തൊഴുത് പ്രാർത്ഥിച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അങ്ങനെ വീഡിയോസോ കാര്യങ്ങളൊന്നും എടുത്തില്ല, മഴയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു. അപ്പോൾ ഓക്കെ.